എന്താ പറയേണ്ടെന്ന് അറിയുന്നില്ല ശരിക്കും ഇപ്പൊ ഇവിടെ സി ആർ പറഞ്ഞതുപോലെ സിനിമ എന്ന് പറയുന്നത് എല്ലാ സിനിമകളും നമ്മൾ ചെയ്യുന്നത് നല്ലതായി നന്നായി വരണം എന്നൊക്കെയുള്ള സത്യസന്ധമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് പക്ഷെ ഇങ്ങനെ എല്ലാ ചേരുവകളും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഒത്തു വന്ന് അത് പ്രേക്ഷകരിലേക്ക് നമ്മൾ അയത്ര ഞാൻ അന്നും തിരിച്ചറിയാനുള്ള ഒരു പക്കൊദനെനിക്ക് ഉണ്ടായിരുന്നില്ല ചേച്ചി വളരെ यंग ആയിരുന്നു അല്ലേ 19 വയസ്സ് ആയി ഞാൻ 19 വയസ്സ് ആയി 18 വയസ്സ് ആ 18 വയസ്സ് 18 വയസ്സ് ആ അപ്പോ അന്നും സിബിസാനാണ് എങ്കിൽ തന്നെ കളിയേടും പ്രണയമാണെങ്കിലും കഴിയും ിച്ച് അഭിനയിച്ചിട്ടുള്ള നായകന്മാരായിട്ടുള്ള ജേതാവായിട്ടും സുരേഷായിട്ടും ഇവരുടെ ഒക്കെ ഒരു കൂടെ ഒരു കംഫോർട്ട് സോണിൽ ഞാൻ നിന്ന് ഞാൻ ആസ്വദിച്ച കുറെ ദിവസങ്ങളായിരുന്നു ഇപ്പൊ ഈ ഒരു ഈ സിനിമ കാണുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് പോലെ തന്നെ ശരിക്കും ഒരു സമ്മർ ക്യാമ്പിൽ ഇങ്ങനെ ഹോളിഡേസ് സ്പെൻഡ് ചെയ്യാൻ വന്നിരിക്കുന്ന കുറേ പെൺകുട്ടികളുടെ കൂടെ ഇപ്പൊ അതിലിവിടെ വിനീവ ഉണ്ട് അൻസുണ്ട് കൃഷ്ണയുണ്ട് ഇതേപോലെ എപ്പോഴും സമ്മർ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമ്മർ ക്യാമ്പും പിന്നെ റസിയാന്റെ പറഞ്ഞതുപോലെ എല്ലാവരുടെ ഫാമിലീസും ഒരു സമ്മർ വെക്കേഷൻ ടൈമിലായിരുന്നു ഷൂട്ട് നടന്നത് അപ്പൊ എല്ലാവരുടെ ഫാമിലീസും അവരുടെ എല്ലാവരുടെയും ഹോളിഡേ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ഒരു ബംഗ്ലാവും ലിംബ്രത്ത് എന്ന് പറയുന്ന കുട്ടിയുള്ള ഒരു ബംഗ്ലാവും അവിടെയുള്ള കുറെ തമാശകളും ആമിത്രയും കോംപ്ലിക്കേറ്റഡായിട്ടുള്ള അത്രയും ലേർഡായിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്യുമ്പോ ആവശ്യമുണ്ടായിരുന്ന ഒരു ഗൗരവം ഞാൻ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്ക് അറിയില്ല അത് പൂർണ്ണമായിട്ടും സിൻസേറിന്റെയും വിജയത്തിന്റെയും എന്ന് എനിക്ക് പറയാൻ അവസ്ഥയിൽ കൂടി ആയിരിക്കും ആമി നടന്നു പോയിട്ടുണ്ടാവുക ഡീറ്റെയിൽഡായിട്ട് ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഈ ഒരു സിനിമ റീറിലീസ് ചെയ്ത് കഴിയുമ്പോ അതിന് അതിനെ കുറിച്ച് എന്തെങ്കിലും കുറച്ചുകൂടി ഒരു എനിക്ക് നന്ദി പറയാനുള്ളത് സിആർകിയോടും ഷമയോടും കോക്കസ് ഫിലിംസിനോടും വന്നു അപ്പോ വലിയ സന്തോഷമുണ്ട് ഞാൻ അന്ന് സ്വീകരിക്കപ്പെട്ടതുപോലെ ഒരു പക്ഷെ അതിനേക്കാൾ കൂടുതൽ ആഴത്തിൽ കുറച്ചും ആ സിനിമ ഇനി റീറിലീസ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് എല്ലാ ഇതെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മികവും ആ സിനിമയ്ക്ക് പോകുന്നത് to and time